പ്രിയപ്പെട്ടവരെ, നമസ്കാരം. കേരളത്തിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക്, വീട്ടമ്മമാർക്ക്, യുവാക്കൾക്ക്, റിട്ടയേർഡ് പേഴ്സൺസിന്, അതുപോലെ തന്നെ ഒരുപാട് യുവതി യുവാക്കൾക്കും പഠനം കഴിഞ്ഞ് പാതി വഴിയിൽ നിൽക്കുന്ന അഭ്യസ്തവിദ്യരായ ഒരുപാട് പേർക്കും, ഗൾഫ് റിട്ടേൺസ്, അന്യരാജ്യങ്ങളിൽ നിന്ന് ജോലി കഴിഞ്ഞ് വന്നിട്ടുള്ളവർക്കും, അതുപോലെ തന്നെ പല ശാരീരിക അവശതകൾ കാരണം കൃത്യമായ ഒരു തൊഴിൽ ചെയ്യാൻ പറ്റാതിരിക്കുന്ന ഒരുപാട് ആളുകൾക്കും ഏറെ ഗുണപ്രദവും 100% വരുമാനവും ഉള്ള ഒരു മാർഗമാണ് മുബാറക് മാസ്റ്റർ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക. പരമാവധി ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ പഞ്ചായത്തിലെ വാർഡ് മെമ്പർ ഈ വിഷയം ചർച്ച ചെയ്യുക. ഒരു പഞ്ചായത്തിൽ നിന്ന് 10 പേരെങ്കിലും, ഒരു പഞ്ചായത്തിൽ നിന്ന്, കേരളത്തിലുള്ള പഞ്ചായത്തുകളിൽ ഒരു പഞ്ചായത്തിൽ നിന്ന് 10 പേരെങ്കിലും ഈ ഒരു മാതൃക സ്വീകരിക്കുകയാണ് എങ്കിൽ തീർച്ചയായും തൊഴിലില്ലായ്മയ്ക്ക് ഒരു പരിഹാരം. 1000 പരിഹാരങ്ങൾ പലരും പറയും. ക്രിയാത്മകമായ ഒരു പരിഹാരമായാണ് മുഹമ്മദ് മുബാറക് മാസ്റ്റർ താങ്കളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. Welcome to mnotes. Centre for Behavioural Science രണ്ട് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, SSLC കഴിഞ്ഞ വീട്ടമ്മ, അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ, മറ്റ് പല കോഴ്സുകളും ചെയ്തുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാർ, യുവാക്കൾ, യുവതികൾ, റിട്ടയർഡ് വ്യക്തികൾ, മറ്റ് സർവീസുകളിൽ ഇരിക്കുന്നവർ, പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്ന ലക്ഷോപലക്ഷം ആളുകൾ, കർഷകർ, അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികൾ, ഒരുപാട് എല്ലാ മേഖലയിലും SSLC പഠിച്ച് SSLC certificate കരസ്ഥമായി ഉന്നത ലെവലിൽ നിൽക്കുന്ന എല്ലാവർക്കും ബാധകമായിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ് ഈ വീഡിയോ. സത്യത്തിൽ നമ്മുടെ നാട്ടിൽ തൊഴിലില്ലായ്മയ്ക്ക് രണ്ട് കാരണമാണുള്ളത്. തൊഴിലില്ലായ്മയ്ക്ക് രണ്ട് കാരണങ്ങളാണുള്ളത്. കാരണം നമ്മൾ വിശദീകരിക്കേണ്ടതുണ്ട്, ഓടിച്ച് ഞാൻ പറഞ്ഞു വിടാം. കേരളത്തിലെ തൊഴിലില്ലായ്മ ഒരു വലിയ സാമൂഹ്യ സാമ്പത്തിക പ്രശ്നമാണ്. ഇതിന് പല കാരണങ്ങളുണ്ട്. അവയിൽ പ്രധാനപ്പെട്ടത് ഒന്ന്, സർക്കാർ ജോലികളുടെ കുറവാണ്. സ്വകാര്യ മേഖലയിൽ തൊഴിലവസരങ്ങളുടെ പരിമിതികൾ നമ്മുടെ നാട്ടിലുണ്ട്. കേരളത്തിൽ വലിയ സ്വകാര്യ കമ്പനികളും വ്യവസായങ്ങളും കുറവാണ്. ഇത് തൊഴിലവസരങ്ങൾ പരിമിതമാക്കുന്നു. വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ പ്രശ്നങ്ങളാണ് കാതലായ പ്രശ്നം. ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം തൊഴിൽ ലഭ്യതയുമായി ബന്ധപ്പെട്ട കഴിവുകൾ വികസിപ്പിക്കുന്നേയില്ല. പ്രായോഗിക പരിശീലനത്തിന് പകരം സൈദ്ധാന്തിക അറിവിന് ഊന്നൽ നൽകുകയാണ്.
ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയാനുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ ഞാൻ രണ്ടാമതും പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യവും കൂടി ഞാൻ ഇതിനോടൊപ്പം ചേർത്ത് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, Diploma in Child Care and Pre Primary Education, ഈ വീഡിയോ പൂർണ്ണമായി കാണുക. ഞാൻ രണ്ട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി താങ്കൾക്ക് ഒരു ചെറിയ കുട്ടിക്ക്, 10-ാം ക്ലാസ് കഴിഞ്ഞ ഒരു കുട്ടിക്ക് ക്ലാസ് എടുക്കുന്നത് പോലുള്ള ഒരു അധ്യാപകന്റെ ക്ലാസ് എടുപ്പാണിത്. ക്ലാസ് ആണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. I am training to you, to the whole society. ഇത് നിങ്ങൾ കേൾക്കുക, കാണുക, മറ്റുള്ളവർക്ക് പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങളുടെ നാട്ടിലുള്ള സാധാരണ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക്, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്താൽ പരസ്യങ്ങളുടെ 5 കളിയാണ്. ഞങ്ങൾ അത് ചെയ്തു തരാം, ഇത് ചെയ്തു തരാം എന്നുള്ളത്. പക്ഷെ ഞാൻ ഈ പറയുന്നത് 1000 വട്ടം ഗ്യാരണ്ടിയാണ്. ഇത് നടന്നില്ലെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും, ശ്രോതാക്കൾ എന്നുള്ള നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ അഡ്രസ്സും ഡീറ്റെയിലും ഞാൻ തരുന്നുണ്ട്. താങ്കൾക്ക് നിയമപരമായി എന്നെ ചോദ്യം ചെയ്യാവുന്നതാണ്. Diploma in Child Care and Pre Primary Education, Kerala സർക്കാരിന്റെ വിദ്യാഭ്യാസ വകുപ്പ് ഓർഡർ നമ്പർ 1540/2024, 24/2/2024 എന്ന് പറഞ്ഞാൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇറക്കിയ ഒരു ഓർഡർ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇറക്കിയ ഒരു ഓർഡർ. ഒരു കൊല്ലം പൂർത്തിയായിട്ടേ ഉള്ളൂ ഈ ഒരു ഓർഡർ. ഇപ്പോൾ നമ്മൾ 27, 28 മാസം ദിവസങ്ങളിൽ നമ്മൾ നിൽക്കുന്നു, 2025 നിൽക്കുന്നു. കേരള സർക്കാരിന്റെ വിദ്യാഭ്യാസ വകുപ്പ് ഓർഡർ നമ്പർ 1540/2024 തിരുവനന്തപുരം പ്രകാരം ചൈൽഡ് കെയർ ആൻഡ് പ്രീ പ്രൈമറി എഡ്യൂക്കേഷനിൽ ഡിപ്ലോമ കോഴ്സ് നൽകുകയാണ്. ആദ്യകാല ബാല്യത്തിന്റെ വിദ്യാഭ്യാസം അഥവാ ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷൻ, ECEN എന്നാണ് പറയുക. ECEN എന്ന് പറയുമ്പോൾ ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷൻ, ശിശുപരിപാലനം, ന്യൂട്രീഷൻ, ശൈശവ പ്രായത്തിലുള്ള ശിശുപരിപാലനം, അവയുടെ ആവശ്യമായ കഴിവുകൾ വികസിപ്പിക്കുന്നതിനും ഒരു പ്രൊഫഷണൽ കോഴ്സാണ് ഞാൻ ഈ പറയുന്ന Diploma in Child Care and Pre Primary Education. Pre primary ടീച്ചർമാർ ആർക്കൊക്കെയാണ് ഈ കോഴ്സ് കൊണ്ട് ഗുണം? പ്രീ പ്രൈമറി ടീച്ചർമാർ, അംഗൻവാടി പ്രവർത്തകർ, ആശാ വർക്കർ പ്രവർത്തകർ, രാഷ്ട്രീയക്കാർ, റിട്ടയർഡ് പേഴ്സൺസ്, പഠിച്ച് ഒന്നും ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്ന ആയിരക്കണക്കില് ലക്ഷക്കണക്കിലുള്ള വീട്ടമ്മമാർ, അതുപോലെ തന്നെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് രോഗം കൊണ്ട് കഷ്ടപ്പെട്ട് കഷ്ടത അനുഭവിച്ച് ഒരുപാട് ബുദ്ധിമുട്ടുന്ന, എന്നാൽ ഇത്തിരി സാമ്പത്തിക സ്ഥിതിയുള്ള അവർക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ചൈൽഡ് കെയർ സെന്റർ മാനേജർമാരാകാനുള്ള ഒരു പ്രോഗ്രാമാണ് ഞാൻ ഇപ്പോൾ താങ്കളുടെ മുമ്പിൽ വളരെ അഭിമാന പുരസ്സരം ഞാൻ സമർപ്പിക്കുന്നത്. കോഴ്സിന്റെ പേര് Diploma in Child Care and Pre Primary Education. ഒരു സെമസ്റ്റർ 6 മാസവും 2 സെമസ്റ്റർ ഒരു കൊല്ലവുമുള്ള 2 കോഴ്സുകൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. 10ാം ക്ലാസ് പാസ്സായിരിക്കണം, +2 പാസ്സായിരിക്കണം, SSLC പാസ്സായിരിക്കണം. ഇതിലേത് 10ാം ക്ലാസിന്റെ ഉപരി ഇപ്പോൾ നിങ്ങൾ PhD ഉള്ള ആളാണെങ്കിലും ഈ ഒരു സംഭവം ചിലപ്പോൾ PhD-യേക്കാൾ താങ്കൾക്ക് ജോലി തരുന്നത് ഈ ഒരു സംഭവം ആയിരിക്കും. റെഗുലറായി, ഓൺലൈനായി, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനായി പഠന രീതിയുണ്ട്. എന്തൊക്കെയാണ് ഇവിടെ പ്രത്യേകിച്ച് നമ്മൾ പഠിക്കുന്നത്? ചൈൽഡ് ഡെവലപ്മെന്റ്, ശിശു വികസനം, പ്രീ പ്രൈമറി എഡ്യൂക്കേഷൻ മെത്തഡോളജി, പഠന രീതികൾ, മെത്തഡോളജി എന്ന് പറഞ്ഞാൽ ബോധന രീതിശാസ്ത്രം. പ്രീ പ്രൈമറി എഡ്യൂക്കേഷന് ഇപ്പോൾ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി NEP 2020 കൊടുത്തിരിക്കുന്ന പ്രാധാന്യം നമുക്കറിയാമല്ലോ. ചൈൽഡ് സൈക്കോളജി, ശിശു മനഃശാസ്ത്രം ഇതിൽ വളരെയേറെ പഠിക്കുകയാണ്. ഹെൽത്ത് ആൻഡ് ന്യൂട്രീഷൻ, ആരോഗ്യവും പോഷണത്തിനെയും പറ്റി ഇതിവിടെ പഠിപ്പിക്കുന്നു. ക്രിയേറ്റീവ് ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്, സൃജനാത്മക കലകൾ എന്നാണ് മലയാളത്തിൽ പറയുക. സൃജനാത്മക കലകൾ അഥവാ creative arts and crafts. Class management and teaching techniques, class മാനേജ്മെന്റും പഠന രീതികളും. പ്രാക്ടിക്കൽ ട്രെയിനിങ് ഉണ്ട്. പ്രീ പ്രൈമറി സ്കൂളുകളിൽ ഇന്റേൺഷിപ്പും പ്രാക്ടിക്കൽ ക്ലാസ്സുകളും നടത്തുന്നു. ഇതിന്റെ വിശദീകരിച്ചുള്ള ഒരു ഘട്ടത്തിലേക്ക് പോകുന്നതിന് മുമ്പ് അൺഎംപ്ലോയ്മെന്റിനെ പറ്റി ഞാൻ ഒരു രണ്ട് വാക്കും കൂടി ഒന്ന് പറഞ്ഞോട്ടെ. കേരളത്തിൽ ജനസംഖ്യാ സാന്ദ്രത കൂടുതലാണ്. കേരളത്തിലെ ജനസംഖ്യാ സാന്ദ്രത കൂടുതലാണ്. ഇത് തൊഴിലവസരങ്ങളുടെ ആവശ്യകതയെ വർദ്ധിപ്പിക്കുകയാണ്. കേരളത്തിലെ ധാരാളം ആളുകൾ വിദേശ തൊഴിലിനെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നു. വിദേശ തൊഴിലവസരങ്ങൾ കുറയുമ്പോൾ തൊഴിലില്ലായ്മ വർദ്ധിക്കുകയാണ്. കേരളത്തിലെ വലിയ വലിയ വ്യവസായങ്ങളും നിർമ്മാണ യൂണിറ്റുകളും കുറവാണ്. ഇത് തൊഴിലവസരങ്ങൾ പരിമിതമാക്കുകയാണ്. സർക്കാരിൻ്റെതായിട്ടുള്ള സാമ്പത്തിക ഞെരുക്കം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. സർക്കാരിനെ ഒരിക്കലും നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല. അത് ഇടത് സർക്കാരാണെങ്കിലും വലത് സർക്കാരാണെങ്കിലും ഏത് സർക്കാരാണെങ്കിലും എല്ലാം കേരളത്തിന്റെ അവസ്ഥ തഥൈവ ഇത് തന്നെയായിരിക്കും എന്നുള്ളത് നമുക്ക് ഒരു സംശയവുമില്ല. സോ ചെറുകിട വ്യവസായങ്ങൾക്കും സ്റ്റാർട്ടപ്പുകൾക്കും ആവശ്യമായ പിന്തുണ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഇപ്പോൾ ഇത് പറയുന്ന ഞാൻ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് എന്ന് പറയുന്ന സ്ഥാപനം റിട്ടയർമെന്റിന് ശേഷം നടത്തുകയാണ്. ഒരു ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രിൻസിപ്പളായി ഇരുന്നതിന് ശേഷം 31 കൊല്ലത്തെ സർവീസ് കഴിഞ്ഞ് 60-ാമത്തെ വയസ്സിലാണ് ഇപ്പോൾ ഞാൻ താങ്കൾക്ക് ഈ വർത്തമാനം നൽകുന്നത്. ഞാൻ നൽകുന്ന ഈ ഒരു യൂണിറ്റ് എന്ന് പറയുന്നത് MSME unit ആണ്. അഥവാ ഭാരത സർക്കാർ കേരള സർക്കാരിന്റെ micro small and medium enterprises ആണ്. ISO 9001 certified institution ആണ്. GST ഉള്ള സ്ഥാപനമാണ്. www.cbskerala.in വളരെ എളുപ്പത്തിൽ ഓർക്കാൻ പറ്റും. CBS, Centre for Behavioural Science.
CBS, CBS, CBS എന്ന വാക്ക് മാത്രം ഓർത്തു വച്ചാൽ മതി. cbskerala.in, Centre for Behavioural Science, Palakkad ജില്ലയിലെ വടക്കഞ്ചേരി ആസ്ഥാനമായി പ്രവർത്തിക്കുകയെങ്കിലും ഇന്ത്യ മുഴുവനും ഇതിന് സ്ഥാപനങ്ങളാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. അത്ഭുതപ്പെടേണ്ടതില്ല, മൂക്കത്ത് വിരൽ വെക്കേണ്ടതില്ല, ആശങ്കപ്പെടേണ്ടതില്ല. എന്തിനാണ് ഈ മാഷ് ഇങ്ങനെ തള്ളിക്കൂട്ടുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. താങ്കൾക്ക് സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിന്റെ നേതൃത്വത്തിൽ ആദ്യം ഒരു course, diploma in child care and pre school management course 6 മാസത്തിനകമോ ഒരു കൊല്ലത്തിനകമോ താങ്കൾക്ക് നേടുകയും ഒപ്പം തന്നെ ഒരു പ്രീ സ്കൂൾ താങ്കൾക്ക് തുടങ്ങുകയും ചെയ്യാം. പ്രീ സ്കൂളിലെ അംഗൻവാടി ടീച്ചറാണോ താങ്കൾ? പ്രീ പ്രൈമറി ടീച്ചറാണോ താങ്കൾ? താങ്കൾക്ക് ചെയ്യാനുള്ള ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനമാണ് ഞാൻ ഈ തരുന്നത്. കേരള സർക്കാർ അംഗീകൃത സ്ഥാപനം, സെൻട്രൽ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം, ISO 9001:2015 certified institution, Centre for Behavioural Science. ആനന്ദകരമായ നൃത്തം ചവിട്ടുന്ന, നമുക്ക് സരോജിനി നായിഡു പറഞ്ഞതുപോലെ ആനന്ദ തന്തുരിതമായ ഇങ്ങനെ മനസ്സ് ഇങ്ങനെ ഉല്ലാസപ്പറവകൾ പോലെ, ഡാഫഡിൽ പുഷ്പങ്ങളെ പോലെ, വില്യം വേർഡ്സ്വർത്ത് നമ്മളോട് പറഞ്ഞതുപോലെ മനസ്സിൽ ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്ന 1000 ഡാഫഡിൽ പുഷ്പങ്ങൾ ഇങ്ങനെ ചാഞ്ചാടി അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തിക്കൊണ്ടിരിക്കുന്ന, വർണ്ണാഭമായി കളിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ നിങ്ങളുടെ മനസ്സിന് സന്തോഷമുണ്ടാക്കുന്ന വർത്തമാനമാണ് മുബാറക് മാസ്റ്റർ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ചുരുക്കത്തിൽ diploma in child care education എന്നുള്ള കോഴ്സുകളിലൂടെ ആദ്യകാല ബാല്യ വിദ്യാഭ്യാസം അഥവാ ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷന്റെ കഴിവുകൾ നമുക്ക് ലഭ്യമാക്കുകയാണ്. കുട്ടികളുടെ മാനസിക, ശാരീരിക, സാമൂഹിക വികാസത്തെ കുറിച്ച് മനസ്സിലാക്കാം. പ്രീ പ്രൈമറി ടീച്ചർ, അംഗൻവാടി പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ, റിട്ടയർഡ് ഫെലോ, ജോലി വിദേശത്ത് ജോലി മറ്റ് ഭർത്താക്കന്മാരോടൊപ്പം ജോലിക്ക് പോകാൻ പറ്റാതെ എന്നാൽ നാട്ടിൽ അങ്ങനെ സ്റ്റക്കായി പോയിട്ടുള്ളവർ, ജോലിയുണ്ട് എന്നാൽ ജോലി ചെയ്യാൻ പറ്റാത്തവർ, മടുപ്പോടുകൂടി ജീവിക്കുന്നവർ, വളരെ വിഷാദ രോഗത്തിൽ പിടിപെട്ടിരിക്കുന്നവർ, അങ്ങനെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിനുള്ള വനിതകൾക്ക് ആശ്രയമാണ്, പുരുഷന്മാർക്ക് ആശ്രയമാണ്. നാമമാത്രമായ ഫീ, ഗവൺമെന്റ് നൽകുന്ന ഫീ, നാമമാത്രമായ ഫീയിൽ താങ്കൾക്ക് ഈ ഒരു കോഴ്സ് ചെയ്യാം. വളരെ നാമമാത്രമായ ഫീയിൽ താങ്കൾക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രീ പ്രൈമറി എഡ്യൂക്കേഷൻ സ്ഥാപനം, ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്യാം എന്നുള്ളതും ഇതിൽ ശ്രദ്ധിക്കുക. ചൈൽഡ് കെയർ സെന്റർ മാനേജർ എന്നിവയായി ജോലി ലഭിക്കും. പ്രീ പ്രൈമറി സ്കൂൾ അല്ലെങ്കിൽ ചൈൽഡ് കെയർ സെന്റർ താങ്കൾക്ക് തുടങ്ങാം. സ്വയം തൊഴിലിനുള്ള അവസരം താങ്കൾക്ക് നൽകുകയാണ്. ഡിപ്ലോമ കോഴ്സ് ചെയ്യാനുള്ള പ്രധാന സ്ഥാപനങ്ങൾ കേരള സർക്കാർ അംഗീകൃത സ്ഥാപനം, കേരള സർക്കാർ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഓർഡർ നമ്പർ 1540/2024 പ്രകാരമാണ് താങ്കൾക്ക് ഈ ഒരു course Centre for Behavioural Science Kerala അംഗീകാരമുള്ള ഈ സ്ഥാപനം താങ്കൾക്ക് നൽകുന്നത്. അതുപോലെ തന്നെ പ്രീ പ്രൈമറി ടീച്ചർ ജോലിയാണ്. പ്രീ പ്രൈമറി സ്കൂളുകളിൽ ടീച്ചറായി ജോലി ചെയ്യാം. സർക്കാർ കേന്ദ്രങ്ങളിലെ ബഡ്സ് സ്കൂളുകളിൽ ജോലി ചെയ്യാം. അംഗൻവാടി കേന്ദ്രങ്ങളിൽ ജോലി ചെയ്യാം. ചൈൽഡ് കെയർ സെന്ററുകളിൽ മാനേജറായി ജോലി ചെയ്യാം. പ്രീ പ്രൈമറി സ്കൂളുകൾ അല്ലെങ്കിൽ ചൈൽഡ് കെയർ സെന്ററുകൾ താങ്കൾക്ക് തുടങ്ങാം. കേരള സർക്കാർ ഓർഡർ നമ്പർ 1540/2024 പ്രകാരം തിരുവനന്തപുരം ഈ ഒരു child care and pre primary education diploma course വളരെ വളരെ വലിയ പ്രാധാന്യമുള്ള കോഴ്സാണ്. ഇനി ഞാൻ താങ്കൾക്ക് അഭിമാന പുരസ്സരം ഒരു സ്ഥാപനത്തെ പരിചയപ്പെടുത്തുകയാണ്, ഇന്ത്യൻ കിഡ്സ്. ലോകം മുഴുവനും അമേരിക്കൻ കിഡ്സ്, അതുപോലെ തന്നെ London Kids, American Kids, London Kids, British Kids, ആനയാണ് ചേനയാണ് തൃശൂർ പൂരത്തിന്റെ പകുതിയാണ് എന്നെല്ലാം പറഞ്ഞ് നമ്മെ മോഹിപ്പിക്കുമ്പോൾ National Council for Educational Research Training, ഇന്ത്യയുടെ സ്വന്തം പൈതൃക സ്ഥാപനം അടിസ്ഥാനപ്പെടുത്തി ഇന്റർനാഷണൽ പ്രീ സ്കൂൾ ബ്ലെൻഡഡ് ആണ്. ഗ്ലോബൽ ഇൻഫർമേഷൻ, ഗ്ലോബൽ ഉള്ള ലോകോത്തര നിലവാരം പുലർത്തുന്ന സ്ഥാപനങ്ങളുമായി ടൈ അപ്പ് ചെയ്ത് Indian Kids, not British Kids, not American Kids, not Italian Kids, not Swiss Kids, not A Kids, not B Kids, but Indian Kids. We, our kids, Indian Kids. Indian Kids NCERT based international pre school എന്നത് ഒരു രജിസ്റ്റേർഡ് NCERT അടിസ്ഥാനമാക്കിയുള്ള അന്താരാഷ്ട്ര പ്രീ സ്കൂൾ മാനേജ്മെന്റ് ആണ്. ഇവിടം ISO 9002, 9001 2015 certified, micro small and medium enterprises അംഗീകൃത, കൂടാതെ United Schools Organisation of India, UN ഐക്യരാഷ്ട്ര സംഘടനയുടെ VHE ആയി പ്രവർത്തിക്കുന്ന യുണൈറ്റഡ് സ്കൂൾസ് ഓർഗനൈസേഷൻ USOയുടെ അംഗീകാരമുള്ള ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ Indian Kids NCERT based international pre സ്കൂളിലെ താങ്കൾക്ക് പ്രീ സ്കൂളുകൾ സ്ഥാപിക്കാൻ ഞങ്ങൾ എല്ലാ തരത്തിലുമുള്ള അഡ്വൈസുകൾ നൽകുകയാണ്. Diploma in child care and pre primary education course എന്നത് ശിശു പരിപാലനത്തിലും ആദ്യകാല വിദ്യാഭ്യാസത്തിലും ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷനിലും താല്പര്യമുള്ളവർക്ക് ഒരു മികച്ച കരിയർ ഓപ്ഷനാണ്. ഈ കോഴ്സ് പൂർത്തിയാക്കിയ ശേഷം നിങ്ങൾക്ക് ഒരു മികച്ച പ്രൊഫഷണലായി മാറാനും കുട്ടികളുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട മാറ്റം വരുത്താനും കഴിയും. ഈ അൺഎംപ്ലോയ്മെന്റ് എന്നുള്ള ഈ ശാപത്തിൽ നിന്ന് മോചനം നേടാൻ, സാങ്കേതിക വിദ്യയുടെ പിന്നോക്കം ഒഴിവാകാൻ, സാങ്കേതിക വിദ്യയിലും ഡിജിറ്റലൈസേഷനിലും കേരളം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് പിന്നിലാണ് എന്ന് നമുക്കറിയാം. ആധുനിക തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുന്നതിന് കാരണമാകുകയാണ്. കേരളത്തിലെ ചില പ്രദേശങ്ങളിൽ ജനസംഖ്യാ സാന്ദ്രത കൂടുതലാണ്, മറ്റു ചില പ്രദേശങ്ങളിൽ കുറവാണ്. ഇത് തൊഴിലവസരങ്ങളുടെ വിതരണത്തെ അസമമാക്കുന്നു. യുവജനങ്ങൾക്ക് സർക്കാർ ജോലികളെ കുറിച്ചുള്ള ആഗ്രഹം കൂടുതലാണ്. സ്വകാര്യ മേഖലയിലെ ജോലികളെ അവർ താല്പര്യമില്ലാതെ കാണുന്നു. പരിഹാര മാർഗങ്ങളാണ് ഇനി ഞാൻ താങ്കളോട് അറിയിക്കുന്നത്. വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ പരിഷ്കാരം കൊണ്ടുവരാൻ Indian school, Indian Kids NCERT based international pre school, ഒപ്പം തന്നെ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് ഓൺലൈനായും ഓഫ്ലൈനായും ODL മെത്തേഡിലും. UGC ആണ് കേട്ടോ പറയുന്നത്, മുബാറക് മാഷല്ല. ഇന്ത്യൻ പാർലമെന്റ് ആണ് പറയുന്നത്, മുബാറക് മാഷല്ല. കേരള സർക്കാരാണ് പറയുന്നത്, മുബാറക് മാഷല്ല. മറിച്ച് പരിഹാര മാർഗങ്ങളാണ്. വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ പരിഷ്കാരം വേണം എന്ന് UGC പറയുന്നു. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020 നമ്മളോട് ആവശ്യപ്പെടുന്നു. പ്രായോഗിക കഴിവുകൾ വികസിപ്പിക്കുന്ന വിദ്യാഭ്യാസ സമ്പ്രദായം നടപ്പിലാക്കുകയാണ്. സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിച്ച വലിയ വ്യവസായങ്ങളും സ്റ്റാർട്ടപ്പുകളും സ്ഥാപിക്കാൻ നമുക്ക് പിന്തുണ നൽകാം. സാങ്കേതിക വിദ്യയുടെ വികസനത്തോടുകൂടി ഓരോ പഞ്ചായത്തിലും ഓരോ digitalised institutions, that is called Indian Kids. Indian Kids NCERT based international pre school. സർക്കാർ നയങ്ങളിൽ മെച്ചപ്പെടുത്തൽ, തൊഴിൽ നയങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി നമ്മൾ പരമാവധി നമ്മാൽ കഴിയുന്നത് ചെയ്യുകയാണ്. ഇരുട്ടിനെ പഴിക്കാതെ ഒരു തിരി കത്തിക്കുക. ആദരണീയയായ ഗാനകോകിലം ശ്രീമതി സരോജിനി നായിഡു നമ്മോട് പറഞ്ഞതാണ്, ഇരുട്ടിനെ പഴിക്കരുത്, അയ്യോ ഇല്ലേ, അയ്യോ കഷ്ടമേ എന്ന് ഇരുട്ടിനെ പഴിക്കരുത്. മറിച്ച് ഈ അന്ധകാരം നിറഞ്ഞ ലോകത്ത് ഒരു തിരി വെളിച്ചം, ഒരു ചിരാതിന്റെ വെളിച്ചം, ഒരു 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 തിരി വെളിച്ചം കത്തിക്കുക. അത് ദീപമയമാകും, ഈ ലോകം പ്രകാശപൂരിതമാകും. നമുക്ക് ശൈശവ വിദ്യാഭ്യാസത്തിൽ നിന്ന് തുടങ്ങാം. Let us start from early childhood education as a teacher, as a mentor, as an entrepreneur, and as a manager. We can do, we can do, we can do this program. Oh, വളരെ ഉറപ്പായും SSLC-കാർക്ക് government course, government fee, government certificate, government job, government salary, 100% placement opportunity. മലയാളത്തിൽ ക്ലാസുകൾ, മലയാളത്തിൽ നോട്ടുകൾ. Diploma in child care and pre school management. കൂടുതൽ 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 വിവരങ്ങൾ കിട്ടാൻ www.cbskerala.in. നിങ്ങളുടെ മനസ്സിൽ എന്നും ഉണ്ടായിരിക്കേണ്ടതാണ്, എപ്പോഴും വാച്ച് ചെയ്യേണ്ട ഒരു വെബ്സൈറ്റ് ആണ് CBS Kerala, CBS Kerala, CBS Kerala. താങ്കൾ കേരളയിലാണ്, അതും താങ്കൾക്കറിയാം. താങ്കൾ ഒറ്റ ഈ മൂന്ന് അക്ഷരം മാത്രം മാത്രം ഓർത്തു വെക്കുക. CBS, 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 Centre for Behavioural Science, Centre for Behavioural Science, Centre for Behavioural Science. www.cbskerala.in താങ്കൾക്ക് ഏറ്റവും നല്ല ഒരു ജോലി, ഏറ്റവും നല്ല ചെലവ് കുറഞ്ഞ ഒരു ഗവൺമെന്റ് കോഴ്സ്, ഗവൺമെന്റ് ഫീയിൽ, ഗവൺമെന്റ് ആനച്ചിത്രമുള്ള നമ്മുടെ കേരള സർക്കാരിന്റെ മുദ്രയുള്ള സർട്ടിഫിക്കറ്റ്, ഗവൺമെന്റ് ജോലി, ഗവൺമെന്റ് സ്ഥാപനത്തിന്റെ ഉടമ, ഗവൺമെന്റ് സാലറി, ചുരുക്കത്തിൽ വളരെ വലിയ ഒരു പൊട്ടൻഷ്യലിലേക്ക് താങ്കളെ എത്തിക്കാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഒരു പഞ്ചായത്തിൽ 5 പേരെങ്കിലും നിർബന്ധമായും നിങ്ങൾ ഈ മെസ്സേജുകൾ പാസ് ചെയ്തിരിക്കണം. നിങ്ങൾ ഓരോരുത്തരും ചുരുങ്ങിയത് 5 ഗ്രൂപ്പുകളിലേക്ക് ഈ വീഡിയോ പാസ് ചെയ്യുക. ഉണരുക കേരളമേ, ഉണരുക, ഉണരുക യുവതയെ, ഉണരുക. താങ്കൾക്കും താങ്കളുടെ കുടുംബാംഗങ്ങൾക്കും താങ്കളുടെ സമൂഹത്തിനും ഒരുപാട് ഗുണപ്രദമാണ് ഈ കോഴ്സ് എന്ന് അറിയിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. രാഷ്ട്ര പുനർനിർമ്മാണത്തിന് നമ്മളാകുന്ന ഒരു കൈത്തിരി മാത്രമാണിത് എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.